നമസ്കാരം. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാടിനെ പുകഴ്ത്തിയ congress M P shashi tharoor നിലപാടിൽ ഉറച്ചു തന്നെ. ഇത് അതിശയമുള്ള കാര്യമല്ലെന്ന് tharoor പറഞ്ഞു. ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞതെല്ലാം റെക്കോർഡഡാണ്. പാർലമെന്റിൽ പ്രസംഗിച്ചതായാലും ആ വേദിയിൽ പറഞ്ഞതായാലും വിഷയത്തിൽ രേഖപ്പെടുത്തിയത് രാഷ്ട്രീയ അഭിപ്രായമല്ലെന്നാണ് tharoor പറയുന്നത്. ഈ വിഷയത്തിൽ താൻ സംസാരിച്ചത് ഭാരതീയനായാണ്, രാഷ്ട്രീയമായി കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുക്രൈൻ റഷ്യ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്, അതുകൊണ്ട് സമാധാന ദൗത്യത്തിൽ റോൾ വഹിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് പറഞ്ഞത്. മുമ്പ് താൻ റഷ്യക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചത്, ഇതാണ് തിരുത്തിയത്. ഇപ്പോൾ ഇന്ത്യക്ക് രണ്ട് രാജ്യങ്ങളുമായി ചർച്ച ചെയ്യാനുള്ള അവസരം വന്നു, ഇതാണ് പറഞ്ഞതെന്നും tharoor വ്യക്തമാക്കി. അതേസമയം tharoor വിഷയത്തിൽ കാര്യമായി പ്രതികരണം നടത്താൻ കേരള നേതാക്കൾ തയ്യാറായിട്ടില്ല. താൻ tharoor പറഞ്ഞത് കേട്ടില്ലെന്നും പാർട്ടി അത് കേട്ട് അഭിപ്രായം പറയട്ടെ എന്നുമായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചത്. സമാനമായി അഭിപ്രായമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രേഖപ്പെടുത്തിയത്. വിഷയത്തിൽ പ്രതികരിക്കാൻ കെ സി വേണുഗോപാലും തയ്യാറായില്ല. അതേസമയം tharoorിനെ വിമർശിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത് വന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരങ്ങൾക്കെതിരായി ഏത് ഉന്നതൻ പറഞ്ഞാലും അച്ചടക്ക ലംഘനമാണ്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനെതിരെ നിൽക്കുന്നവരെ കോൺഗ്രസിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചു. ബി ജെ പി ആണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി. അവർക്ക് ശക്തി പകരുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത് ശരിയല്ലെന്നും ഉണ്ണിത്താൻ പ്രതികരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുമേറ്റ വിമർശനത്തിന്റെ കനൽ കെട്ടടങ്ങും മുൻപ് വീണ്ടും നരേന്ദ്രമോദിയെ പിന്തുണച്ച് മുതിർന്ന നേതാവ് shashi tharoor രംഗത്ത് വന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നരേന്ദ്രമോദി സ്വീകരിച്ച നയം ശരിയെന്ന് പറഞ്ഞ shashi tharoor ഇതുമായി ബന്ധപ്പെട്ട് താൻ മുൻപ് എതിർപ്പുന്നയിച്ചത് അബദ്ധമായി പോയെന്ന് ഏറ്റുപറയുകയും ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നയതന്ത്ര വിദഗ്ധർ പങ്കെടുത്ത ഡൽഹിയിൽ വെച്ച് നടന്ന റൈസിന ഡയലോഗിലാണ് shashi tharoor പ്രധാനമന്ത്രി മോദിയെ പുകഴ്ത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ഘട്ടത്തിൽ ഇന്ത്യയുടെ നിലപാടിനെ shashi tharoor എതിർത്തിരുന്നു. ഇത് അബദ്ധമായി പോയെന്ന് തന്റെ മുഖത്ത് ചീമുട്ട വീണെന്നും പരിഹാസരൂപേണ പറഞ്ഞുകൊണ്ടാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നരേന്ദ്രമോദി സ്വീകരിച്ച നയത്തെ shashi tharoor അനുമോദിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നയം കാരണം ശാശ്വത സമാധാനം കൊണ്ടുവരുന്നതിൽ രാജ്യത്തിന് മാറ്റം വരുത്താൻ കഴിയുമെന്ന അവസ്ഥയുണ്ടായെന്നും shashi tharoor പ്രതികരിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ തുടക്കക്കാലത്ത് ഇന്ത്യയുടെ നിലപാടിനെ tharoor വിമർശിക്കുകയും ആക്രമണത്തെ അപലപിക്കാൻ ആഹ്വാനവും ചെയ്തിരുന്നു. ഇത് അബദ്ധമായി പോയെന്ന് പറഞ്ഞുകൊണ്ടാണ് മോദിയെ വീണ്ടും അഭിനന്ദിച്ചത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പാർലമെന്ററി ചർച്ചയിൽ ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ച ഒരാളാണ് ഞാൻ. യു എൻ ചാർട്ടറിന്റെ ലംഘനം നടന്നു, അതിർത്തി വ്യവസ്ഥകളിൽ ലംഘനം നടന്നു, യുക്രൈൻ എന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ലംഘനം നടന്നു. അന്താരാഷ്ട്ര തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ബലപ്രയോഗം അംഗീകരിക്കാനാവില്ല എന്നതാണ് തങ്ങളുടെ നിലപാടെന്നിങ്ങനെയാണ് അന്ന് tharoor പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അത് അബദ്ധമായി പോയെന്ന് ഞാൻ കരുതുന്നു. കാരണം രണ്ടാഴ്ച വേളയിൽ യുക്രൈൻ പ്രസിഡന്റിന്റെയും റഷ്യൻ പ്രസിഡന്റിനെയും കെട്ടിപ്പിടിക്കാനും രണ്ട് രാജ്യങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താനും മോദിക്ക് കഴിഞ്ഞു. രണ്ടിടത്തും അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടെന്നത് വ്യക്തമാണ്. ശാശ്വത സമാധാനം കൊണ്ടുവരാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളുടെ സ്ഥാനത്തേക്ക് ഇന്ത്യ വളർന്നെന്നും shashi tharoor പറഞ്ഞു. മാത്രമല്ല, ഇത് ഭാരതീയനായതുകൊണ്ടാണ് പറഞ്ഞത്, ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും shashi tharoor മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു.